ഇഞ്ച മൂസക്കായി ഇങ്ങക്ക് ഒരു സാറുമില്ല. പുതിയ പോരായപ്പോ എന്തേത്തൊരു സന്തോഷാ നിങ്ങൾക്കറിയോ?
അപ്പൊ ബസ്മ എന്താന്നറിയോ എനിക്ക്?
നിങ്ങൾ എന്തേതിനാ വിഷമിക്കണേ?
എടി, ഈ പെരയിൽ കറണ്ട് ബില്ല് കൂടി, അത് മാത്രമല്ല വെള്ളത്തിന്റെ ബില്ല്. പഴയ പൊരയിലായിരുന്നപ്പോ ഈ പറമ്പെന്ന് കൊതുമ്പ് മട്ടല് ഓലക്കണ്ണി കൊണ്ടുവന്ന് കത്തിച്ചിനി. ഇവിടെ അതില്ല, അതുകൊണ്ട് ഗ്യാസിന്റെ ചാർജ് ഉണ്ട്. ഇതൊന്നും പോരാത്തേന് ഇൻസ്റ്റാൾമെന്റിൽ ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ വാങ്ങിക്കൂട്ടിക്കണ്.
എന്തേതപ്പ ഇവിടെ ആവശ്യമില്ലാത്തേ?
ആ അവനൊക്കെ എന്തിനാ ഇവിടെ? ഏ
അവനല്ലവനെ, ഊവൻ
ഇപ്പഴല്ല അതിന്റെ പേര് പറയാൻ പഠിച്ചേ?
ആണി സമ്മതിച്ച്. മൂസക്കായെ ഇതൊന്നും ഇല്ലെങ്കിൽ നാണക്കേടാണ്. ദാ ഇവിടെ ഞമ്മളത് ഉപയോഗിക്കില്ല. പക്ഷെങ്കിൽ ആരെങ്കിലും അകത്തേക്കൊന്ന് കേറി വന്നാല് ഈ ഊവനൊന്നുമില്ലെങ്കിൽ ഭയങ്കര നാണക്കേടാണ്.
പിന്നെ ഇവിടെ വരുന്നവരൊക്കെ അടുക്കളയിൽ കയറിയിട്ട് ഓനെ ഇവനെയൊക്കെ നോക്കി കുത്തിരിക്കല്ലേ?
നിങ്ങൾക്ക് അത് പറഞ്ഞാ മനസ്സിലാവൂല. ഇങ്ങോട്ടോക്കി, ഈ മുക്കുപണ്ടൊക്കെ ഞമ്മൾ വാങ്ങി കഴുത്തിലിട്ട് എന്തേത്തിനാ? നാണക്കേടില്ലാണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്,
അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ആരെ കാണിക്കാനാണ് പത്തു?
നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടും ഇടക്കിടക്ക് ഇക്ക് നോക്കാനും വേണ്ടിയിട്ട്.
ഈ ഫ്രിഡ്ജിന്റെ ഇൻസ്റ്റാൾമെന്റേ നാളെ എടുത്ത് അടയ്ക്കേണ്ടതാ, ഏഴുന്നിടത്ത് അടയ്ക്കൂ.
ആ ഒക്കെ നിങ്ങൾ എവിടുന്നോ വാങ്ങി അടിച്ചോളൂ, എന്തായാലും അടിച്ചേ പറ്റൂ. വേറൊരു കാര്യമുണ്ട്, ഞമ്മക്കൊരു എ സി വാങ്ങണം.
എന്തേത്താ എ സി? അന്റെ ഫ്യൂസ് ഞാൻ ഊരി നോക്കിക്കോ.
മൂസക്കായെ, എ സിന്റെ പെട്ടിയില്ലേ, അത് പൊരേന്റെ പുറത്തേക്ക് ഇങ്ങനെ ചുമർമേൽ ഇങ്ങനെ തള്ളി നിക്കണേ.